Thrissur നഗരത്തിൽ ഇന്ന് പുലികൾ ഇറങ്ങും. രാവിലെ മുതൽ പുലിമടകളിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. വൈകിട്ടോടെയാണ് പുലികൾ നഗരം കീഴടക്കുക. ഇത്തവണ ഏഴ് സംഘങ്ങളാണ് പുലികളിക്കുള്ളത്. വിവരങ്ങളുമായി ചക്കാമുക്ക് ദേശത്ത് നിന്ന് എം മനോജ്, പാട്ടുരായിക്കൽ ദേശത്ത് നിന്ന് അരുൺ ആലത്തൂർ എന്നിവർ ചേരുകയാണ്. ആദ്യം മനോജിലേക്ക് കടക്കുന്നു. മനോജ്, എവിടെ വരെ എത്തിയിരിക്കുകയാണ് ഒരുക്കങ്ങൾ? ഈ ഏഴ് സംഘങ്ങൾ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? മറ്റു വിശദാംശങ്ങളും കൂടി.
ദേവിക, രാവിലെ തന്നെ പുലിമടകളൊക്കെ സജീവമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചക്കാമുക്ക് ദേശത്താണ്. ഈ ദേശത്ത് നിരവധി പുലികൾ ഇപ്പോൾ തന്നെ ചായമൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അവരുടെ ശരീരത്തിൽ ഈ ചായം പൂശുന്ന ഒരു പ്രവർത്തനങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ തന്നെ പുലിമുഖങ്ങളും നിരത്തിയിട്ടുണ്ട്. പുലിമുഖങ്ങളൊക്കെ നിരത്തി അതോടൊപ്പം തന്നെ നിലവിളക്ക് കൊളുത്തിയാണ് ഇപ്പോൾ ഈ ഒരു ചായം തേക്കൽ ആരംഭിച്ചിട്ടുള്ളത്. അതിനു വേണ്ടി തന്നെ വർഷങ്ങളായി ഇവിടെ ഇത്തരത്തിൽ പുലി വര നടത്തുന്ന നിരവധി പേർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഈ പുലികളുടെ ശരീരത്തിൽ ആ ചായം തേച്ച് പിടിപ്പിക്കുകയാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി ശക്തന്റെ തട്ടകം ഇത്തരത്തിൽ പുലികളെ കൊണ്ട് നിറയും. ആ വർണ്ണക്കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ പുലികൾ വീറോടെ ചുവട് വെക്കുന്ന കാഴ്ചയിലേക്ക് നമ്മൾ വൈകിട്ടേക്ക് പോകും. എന്തായാലും രാവിലെ മുതൽ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ തുടർന്നു കൊണ്ടിരിക്കുന്നത്. ചക്കാമുക്ക് ദേശത്തെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പുലികളിലേക്ക് സജീവമാകുന്നത്. അതിൻ്റെ തന്നെ ഒരു ആവേശത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ഭാരവാഹികളും. അതോടൊപ്പം തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും പുലികളുടെ ശരീരത്തിൽ ഈ തേച്ചു പിടിപ്പിക്കുന്ന ചായം, അതിന് ചായത്തിനും പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഓരോ വരകൾക്കും അത് പലതരത്തിലുള്ള പുലികളാണ്. പുള്ളിപ്പുലികളുണ്ട്, കരിമ്പുലികളുണ്ട്, അതുപോലെ തന്നെ വരയൻ പുലികൾ, അത്തരത്തിൽ വ്യത്യസ്തമായ പുലികളൊക്കെ തന്നെ ഇവിടെ ഒരുങ്ങുകയാണ്. ഇന്നെന്തായാലും ശക്തന്റെ തട്ടകത്തെ വിറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് ചക്കാമുക്ക് ദേശവും. അതോടൊപ്പം തന്നെ ഇവിടെ ഓരോ വരകളും, അതായത് ആദ്യം ഈ ശരീരത്തിലെ രോമങ്ങളൊക്കെ തന്നെ മാറ്റിയ ശേഷമാണ് ഈ ആദ്യം എണ്ണ തേച്ച് തുടങ്ങുക. അതിനുശേഷം ഈ ഒരു ശരീരത്തിൽ ചായം തേക്കുകയാണ്. എന്തായാലും ആ ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, എത്ര കാലമായി ഈ ഒരു ചായം തേക്കാൻ തുടങ്ങി, അതായത് ഈ ഒരു ചായക്കൂട്ടൊക്കെ തയ്യാറാക്കി പുലികളെ ഒരുക്കാൻ തുടങ്ങിയിട്ട്?
കുട്ടിക്കാലം മുതലുണ്ട് ഈ ഫീൽഡിൽ, കുട്ടിക്കാലം മുതലുണ്ട്.
ഒത്തിരി കാലം. എന്തായാലും ഈ ഒരു ചക്കാമുക്ക് ദേശത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരുക്കുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു, വളരെയധികം ആവേശത്തിൽ തന്നെയാണോ?
തീർച്ചയായിട്ടും വളരെ വളരെ ആവേശത്തിലാണ്. മൂന്ന് മണിയാകുമ്പോഴേക്കും മൂന്ന് മണിയാകുമ്പോഴേക്കും നമ്മുടെ ഇവിടെ നിന്ന് കഴിഞ്ഞ എല്ലാ പുലികളും ഇവിടെ നിന്ന് ഇറങ്ങി പോകണം റൗണ്ടിലേക്ക്, സ്വരാജ് റൗണ്ടിലേക്ക്.
ഈ ഈ ഒരു ചായത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇത് നമ്മൾ പൊടി അരച്ച് നല്ല അരച്ച് വെച്ച് അതിൽ വാർണിഷ് കൂട്ടി അരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് സാധാ പെയിൻ്റ് അല്ല, ചെറിയ പ്രത്യേകതയുള്ള പെയിൻ്റാണത്. ശരീരത്തിന് ദോഷം ഉണ്ടാക്കുന്ന പെയിൻ്റ് അല്ല അത്.
ഇത് ഓരോ ഘട്ടങ്ങളായാണല്ലോ. ആദ്യ ഘട്ടം ഈ ശരീരത്തിൽ എന്താണ് പ്രവർത്തനം പുലിയെ ഒരുക്കുന്ന സമയത്ത്?
ആദ്യം അതിന് ഷേവ് ചെയ്ത് ഷേവ് ചെയ്ത് അവരുടെ ശരീരം രോമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് അവരെ വരയ്ക്കാനായിട്ട് വിളിക്കുന്നത്.
പിന്നീട് ഓരോ പുലികൾ വ്യത്യസ്തമായിട്ടുള്ള പുലികളാണ്.
അതെ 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 ഓരോ പുലികളും പല രീതിയിലുള്ള കളറുകളും, പുള്ളിപ്പുലി, വരയൻപുലി, ഫ്ലൂറസൻ്റ് പുലികൾ, കളർ പുലികൾ, അതൊക്കെ നമ്മുടെ ഐഡിയയിൽ നമ്മൾ ചെയ്യും.
അത് തന്നെയാണ്. ഇപ്പോൾ എത്ര കാലമായി പുലിയായിട്ട് ഇപ്പോൾ വേഷമിടാൻ തുടങ്ങിയിട്ട്?
ഇതാണ് ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്.
അപ്പോൾ ആദ്യത്തെ ചക്കാമുക്ക് ദേശത്തോടൊപ്പമാണ് പുലികളിക്ക് ഇറങ്ങുന്നത്.
അതെ അതെ, ആദ്യമായിട്ട്.
എന്തോ ഒന്ന് ഒരു മനസ്സിലൊരു ആവേശം തന്നെയാണ് ഇനി.
അതെ, ഉള്ളതാണ്, ആവേശമുണ്ട്.
അപ്പോൾ വൈകിട്ട് കാണാമല്ലേ?
വൈകിട്ട് കാണാം.
അപ്പൊ എന്തായാലും ആ ഒരു ഒരുക്കം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ശരീരത്തിൽ ആദ്യം തേക്കുക, അതായത് ഈ ഒരു വെള്ളച്ചായമാണ് ആദ്യം പൂശുന്നത്. അതിനുശേഷമാണ് അത് ഉണങ്ങിയ ശേഷം ഓരോ പുലികളെയും ഒരുക്കുകയാണ്. അത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നതും. ഈ ചായമൊക്കെ തന്നെ ഇവിടെ നിരത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ, അതായത് ഓരോ പുലികൾക്കും വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രങ്ങൾ, അതോടൊപ്പം ഈ വ്യത്യസ്തത ഏറെ കൊണ്ടുവരുന്ന ഓരോ ദേശങ്ങളും അവരൊക്കെ തന്നെ വളരെയധികം മത്സരബുദ്ധിയോടുകൂടി തന്നെയാണ് ഈ വ്യത്യസ്തത കൊണ്ടുവരുന്നത്. അത് തന്നെയാണ് ഓരോ വർഷവും വളരെയധികം സർപ്രൈസോടു കൂടിയാണ് ഓരോ ദേശങ്ങളും ഈ പുലികളിക്ക് ഇറങ്ങുക. അത് തന്നെയാണ് ഓരോ ദേശങ്ങളും ഇപ്പോൾ ആ സസ്പെൻസൊക്കെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഈ ഒരു പുലി വരാൻ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും വൈകിട്ടോടു കൂടി തന്നെ ആ സസ്പെൻസ് ഒക്കെ കാണാം. എന്തായാലും ഈ ഒരു ചക്കാമുക്ക് ദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടവേള കഴിഞ്ഞാണ് വീണ്ടും ഇതിലേക്ക് സജീവമാകുന്നത്, പുലികളിയിലേക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമാകുകയാണ് താങ്കളും. എന്തു തോന്നുന്നു?
നല്ലത് തോന്നണം. അവർ മുന്നോട്ട് വന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പല ടീമുകളിലും പോയിട്ട് പത്തിരുപത്തഞ്ചാമത്തെ വർഷം ഇരുപത്തഞ്ചാമത്തെ വർഷം ചക്കാമുക്ക് ദേശത്തിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി തിരിച്ചു വന്നിരിക്കുകയാണ് ഇപ്പോൾ വീണ്ടും.
ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ദിവസമാണ്.
ഇന്ന് എൻ്റെ ദിവസമാണ്, ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് ചക്കാമുക്ക് ദേശത്തിന് വേണ്ടിയിട്ട് ഇടുന്നത്. അവർ പതിമൂന്ന് വർഷമായിട്ട് ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും സജീവമായിട്ട് വന്നതിൽ വളരെയധികം സന്തോഷിക്കുന്ന പുലിയാണ് ഞാൻ.
അപ്പോൾ രാവിലെ മുതൽ നമ്മൾ ഈ പുലർച്ചെ മുതൽ ഈ ചായമൊക്കെ ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വൈകിട്ട് വരെ, രാത്രി വരെ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ശരീരത്തിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളും തോന്നിയിട്ടില്ല ഇതുവരെ. ഇതിനൊരു ആവേശമാണ് നമുക്കുള്ളത്. PULIKALI എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ ഒരു ആവേശമാണ്. അതിൽ ഒരു ബുദ്ധിമുട്ടുകളും നമുക്ക് സഹിക്കാനും ഒക്കെ അതിനുള്ള പവറുണ്ട് നമുക്ക്.
കാണുന്നവർക്കും കളിക്കുന്നവർക്കും ആവശ്യമാണ്.
കാണുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ആവേശം, കളിക്കുന്നവർക്ക് അതിന് പിന്നിലാണ് നിൽക്കുന്നത്. കാണികളാണ് നമുക്ക് സപ്പോർട്ട്. അതുമാതിരി കമ്മിറ്റികളും ആർട്ടിസ്റ്റായാലും എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടാണ്.
ഇത്തവണ അമ്പത്തൊന്ന് പുലികൾ വീതമാണ്, ഏഴ് സംഘങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദേശവും വളരെയധികം വാശിയേറിയ ഒരു മത്സരം തന്നെയല്ലേ? ഒരു അതായത് ഇത് കഴിഞ്ഞ ശേഷം ഒരു വിജയി ഉണ്ടാകും. അതായത് ഒരു ദേശമാണ് ഒരു വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആ വിജയിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാശിയേറിയിട്ടുള്ള ഒരു മത്സരമായിട്ട് തന്നെയാണ് PULIKALI.
നമ്മളേത് ടീമിന് ഇടണോ ആ ടീമിന് ട്രോഫി കൊണ്ടുവരണം എന്നുള്ള വാശിയേറിയ മത്സരത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് നമ്മുടെ കളി.
അപ്പോൾ അപ്പോൾ ഈ കാലാനുസൃതമായിട്ട് പുലികളിക്ക് ഓരോ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ചെരുപ്പ് കൊണ്ടുവന്നു, അതുപോലെ തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ പുതിയ തലമുറ കൂടെ ഇതിലോട്ട് വരുന്നുണ്ട്. എങ്ങനെയാണ്?
പുതിയ തലമുറ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ടിട്ടാണ് അവർ വരുന്നത്. നമ്മൾ ഇപ്പോൾ ഏജ് അമ്പത്തഞ്ച് അറുപത് വയസ്സായവർ വരെ ഇടുന്നുണ്ട്. അതിൽ പുതിയ തലമുറകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിപ്പുലി അരങ്ങേറ്റാണ് ആ പുലിയുടെ. ഇത് ഓരോ കൊല്ലം അവർ കണ്ടിട്ട് അവർക്ക് ഇടണമെന്ന് ആവേശമായിട്ട് വരുന്നതാണ്. കമ്മിറ്റിക്കാരോട് പറഞ്ഞിട്ട് അവർ വന്ന് വേഷം ഇടാൻ നിൽക്കുന്നതാണ് കാണുന്നത്.
എന്തായിരുന്നു ഈ ഇപ്പോൾ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പുലിയാണല്ലോ ഒരു ചരിത്രം, അതായത് ശക്തൻ തമ്പുരാൻ്റെ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു പുലികളിയൊക്കെ സജീവമായി വന്നത്. പിന്നീട് വീണ്ടും അത് തൃശ്ശൂർക്കാരങ്ങ് ഏറ്റെടുത്ത് അങ്ങ് ഓരോ വർഷവും അത് വളരെയധികം ആഘോഷത്തോടു കൂടി നടത്തുകയാണ്. അതിനെ താങ്കൾക്ക് പറയാനുള്ള ഒരു,
ഞങ്ങ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ onam ദിവസങ്ങളിലാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. തിരുവോണം അത്തം തൊട്ട് ഓരോ പരിപാടികൾക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മാവേലിയായിട്ട് പോവും, ടേബിളോലിക്ക് പോവും, കുമ്മാട്ടിയായിട്ട് പോവും. ലാസ്റ്റ് നാലോണം നാളിൽ വരുന്നത് പുലിക്കളിക്ക് വേണ്ടിയിട്ടാണ്. അത് എത്ര ബുദ്ധിമുട്ടായാലും ഇവിടെ വന്ന് ചേർന്നിരിക്കും. അതിന്
തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വയറുള്ളത് ഒരു അഭിമാനം തന്നെയാണ്.
തൃശ്ശൂർക്കാർ ഇതിന് വേണ്ടിയിട്ട് വയറ് വളർത്തുന്നവരുണ്ട്. അഭിമാനം മാത്രമല്ല, ജീവിതമാർഗം കൂടിയാണ്.
തീർച്ചയായും ഒരു
വയറുള്ളവർക്ക് വയറുള്ളവർക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് തോന്നും. പക്ഷെ അവർക്കതൊരു ജീവിതമാർഗ്ഗമാണ് വയറ്.
തീർച്ചയായും വയനാട്ടിൽ ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ PULIKALI മാറ്റിവെക്കണം, ആ ഒരു ആഘോഷമൊക്കെ മാറ്റിവെക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ എങ്ങനെ വളരെയധികം പ്രതിസന്ധിയായിരുന്നില്ലേ?
വയനാട് ദുരന്തത്തിന് മുമ്പ് ആറുമാസം മുമ്പ് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ്, പരിപാടികൾ തുടങ്ങി വെച്ചു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് അത് വീണ്ടും നടത്തിക്കോളാൻ തീരുമാനമായത്. അല്ലാണ്ട് വയനാടിനെ വെല്ലുവിളിച്ചിട്ട് PULIKALI നടത്തുന്നതല്ല. അവർക്ക് നമ്മൾ വന്ന ഒരു ധനസഹായം നമ്മൾ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
കലാകാരന്മാരുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണല്ലേ?
കലാകാരന്മാരും കുറേ കൊട്ടുകാരും എല്ലാവരും നല്ല ആൾക്കാരും കുറച്ച് ഇതിൻ്റെ അണിയറകൾ പിന്നിൽ കുറേ പ്രവർത്തിക്കുന്നവർ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടത്തണം എന്നുള്ളൊരു ആവേശത്തിൽ തുടങ്ങിയെന്ന് മാത്രം.
തീർച്ചയായും അത് തന്നെയാണ്. ആഘോഷം മാത്രമല്ല, ഇതിനു പിന്നിൽ ജീവിത മാർഗവുമുണ്ട്. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ കലാകാരന്മാരുടെയും അതോടൊപ്പം അതിനോട് അനുബന്ധിച്ച് പ്രവർത്തിക്കുന്നവരുമൊക്കെ ഓരോ വർഷത്തെയും കാത്തിരിപ്പാണ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഈ ഒരു ചായം പൂശുന്ന ആ ഒരു പ്രവർത്തനങ്ങളൊക്കെ തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഓരോ പുലികളെയായി ഇവിടെ അണിയിച്ചൊരുക്കുകയാണ്. കൃത്യമായും നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഈ ചായക്കൂട്ടുകൾക്ക് പ്രത്യേകതയുണ്ട്. ആ ചായക്കൂട്ടുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ കന്നിപ്പുലിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി പുലിവേഷമിടുന്ന യുവാവാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലാണിപ്പോൾ ഈ ഒരു പുലിയെ വരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചക്കാമുക്ക് ദേശം ഈ പ്രവർത്തനങ്ങളിൽ മുഴുകിക്കഴിഞ്ഞു. ഓരോ ദേശങ്ങളിലും വര തുടങ്ങിയിരിക്കുന്നു. എന്തായാലും വൈകിട്ടോടുകൂടി ഒരു ആവേശം അത് PULIKALI കാണാൻ വരുന്നവർക്കും ചുവട് വയ്ക്കുന്ന പുലികൾക്കുമൊക്കെ ഉണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ ഈ വേട്ടക്കാരനൊക്കെ ഉണ്ടായിരുന്നു പുലിയോടൊപ്പം തന്നെ. വേട്ടക്കാരൻ ഈ പുലിക്ക് നേരെ വരുമ്പോൾ പുലി ചാടി പേടിപ്പിക്കുന്ന ആ അപ്പോൾ ആ ഒരു താളമൊക്കെ മുറുകുന്ന ആ ഒരു സാഹചര്യം, അത്തരത്തിലൊരു ആവേശം, ആ മേളത്തോടൊപ്പം ചുവട് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള തുടക്കം അത് പുലർച്ചെ തന്നെ ഓരോ ദേശക്കാരും രാവിലെ തന്നെ ഇവിടേക്ക് എത്തി ആ ഒരുക്കങ്ങളിലാണ്. ഇനി വൈകുന്നേരം വരെ ഈ പുലികളുടെ ശരീരത്തിൽ ഈ ചായമുണ്ടാകും. ആ ചായം വെച്ചുകൊണ്ട് തന്നെ ആവേശ തിമിർപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഓരോ പുലികൾ ചുവട് വെക്കുമ്പോഴും അതിൻ്റെയൊക്കെ ഓരോ തലമുറ മാറി വരുമ്പോഴും ആ ചുവടുകൾ പഠിച്ചുകൊണ്ട് കൊച്ചുകുട്ടികളടക്കം ഈ പുലികളിയിൽ ഏർപ്പെടുന്ന ഒരു സാംസ്കാരിക തനിമയെ തന്നെ എന്നും ഉയർത്തി കാണിക്കുന്ന THRISSUR ഇനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ വരെ ആ പാത പിന്തുടരുന്നു എന്നുള്ളതാണ്. അതൊരു ആഘോഷമാക്കി തന്നെ Thrissur.
Yes yes.